പാവപ്പെട്ടൊരു ജീവനക്കാരന് കൊന്നു തള്ളിയ പോലീസ്, കൊന്നു തള്ളിയ പോലീസ്, ഒരടി പോലും പിറകോട്ടില്ല.
പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടുള്ള അജിത്തിനെതിരെ അടിയന്തരമായി സസ്പെൻഷൻ നടപടി ഉണ്ടാവണം. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് എൻക്വയറിയുടെ പേരിൽ അന്വേഷണമെന്ന പ്രഹസനം നടത്തി പ്രതികൾക്ക് തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നീക്കമാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അത് ഞങ്ങൾ അനുവദിക്കില്ല. കേരളത്തിലെ തൊണ്ണൂറിലധികം പോലീസുകാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു അന്ത്യമുണ്ടാവണം, അറുതി ഉണ്ടാവണം. വിനീത് ഈ ഗണത്തിലെ അവസാനത്തെ വ്യക്തിയാവണം. വിനീതിന്റെ പരാതി മാത്രമല്ല, ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ അദ്ദേഹത്തിന്റെ അന്ത്യമൊഴി മാത്രം മതി. പക്ഷെ അത് മാത്രമല്ല, ഒരുപാട് പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ആ പരാതികളൊന്നും അന്വേഷിക്കാതെ അയാളെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ്. അതുകൊണ്ട് അര നിമിഷം പോലും വൈകാതെ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അവർക്കെതിരെ സസ്പെൻഷൻ നടപടിയെങ്കിലും ഉണ്ടാവണമെന്ന മിനിമം ഡിമാൻഡാണ്.